ഓക്കെ, ശരീരഭാരം നിയന്ത്രിക്കുക, അമിതവണ്ണം കുറയ്ക്കുക. അതിന് ഏറ്റവും നല്ല മാർഗം ഭക്ഷണം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഞാനിവിടെ കാണിക്കുന്ന ഈ ചെറിയ എക്സസൈസുകളോട് ചെയ്യാം. ഓക്കെ, റെഡി? ദാ കമോൺ. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യം ഇങ്ങനെ കണ്ട, ഓരോ കൈയായിട്ട് ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. റെഡിയല്ലേ? കമോൺ. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ വിടുക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. റെഡി? കമോൺ. ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ ദാ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പൊക്കുക. കൈ കണ്ട, കാല് തിരിയണം, ഒപ്പം കൈകളിങ്ങനെ പൊക്കി കൊടുക്കുക. റെഡിയല്ലേ? Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് ചെയ്യുക, നല്ല ആരോഗ്യത്തോടിരിക്കുക. Okay, all the best.